Salad, cake. തണുപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. പുറത്ത് ഇരിക്കാൻ വയ്യ, വണ്ടീൻ്റെ അകത്ത് കയറി. എന്താ തണുപ്പ്, നല്ല കാറ്റടിക്കുന്നുണ്ട്. കർത്തിയാത്തിൽ ഒരു വീട്ടിൽ ഇവിടെ വന്നതാണ്, പാർട്ടിയായിട്ട് വന്നതാണ്. ഇവിടെ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെയായാലും രണ്ട് മണിക്കൂർ കഴിയും. ഏഴ് മണിക്കൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒമ്പതര മണിയായി. ഭക്ഷണം മാഡത്തിനോട് ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ടാണ് ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. ഇപ്പം രാത്രി ഏഴ് മണിക്ക് പോകുന്നതാണ് വീട്ടിൽ നിന്ന്. ഇവിടെ പാർട്ടിക്ക് വേണ്ടി പോകുന്നതാണ്. പുറത്ത് നിൽക്കാൻ വയ്യ, അമ്മാതിരി കാറ്റും തണുപ്പുമാണ്. വരുന്ന സമയത്ത് തന്നെ ഈ തണുപ്പിൻ്റെ കോട്ട് ഈ ഷർട്ട് ഇട്ടതിനെ കൊണ്ട് കുഴപ്പമില്ല. വണ്ടീൻ്റെ അകത്തൊക്കെ നല്ല തണുപ്പുണ്ട്. പുറത്തിറങ്ങി നിൽക്കാനും പറ്റണില്ല. വണ്ടി തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് അവിടുന്ന് പോകാന്നറിയില്ല. ഏകദേശം ഒരു ഇപ്പം സമയം ഏഴ് ഏഴര ഏകാലായി. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും. ഇവിടുന്ന് എങ്ങനെയായാലും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോവുള്ളൂ. കുറേ ഡ്രൈവർമാരുണ്ട്. ഇവർ ഭക്ഷണത്തിന് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് പോവുള്ളൂ. കാരണം അവരെ വീട്ടിലുള്ള അവരെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള ഭക്ഷണം ഇങ്ങോട്ട് വരും കിച്ചണിലേക്ക്. അപ്പോൾ കിച്ചണിൽ എല്ലാവരും പോയിങ്ങാണ്ട് അവിടുന്ന് പ്ലേറ്റ് എടുക്കുക, അടിക്കുക, ആ പരിപാടി. ഏതായാലും കുറച്ചുകൂടി കാത്തിക്കാം. വന്നിട്ട് കുറേ നേരമായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. പോയി നോക്കട്ടെ കിച്ചണിൽ. ഇവിടുത്തെ പാർട്ടിയും കഴിഞ്ഞങ്ങാണ്ട് റൂമിലെത്തുമ്പോഴത്തിന് ഒരു പത്ത് മണിയൊക്കെ ആവും. ഷെബീഷ, ഈ തടി കൂടിക്കുള്ള
ഖത്തറിലല്ലേ തടി കൂടും.
കരിയമണ്ണൻ രണ്ടാൾക്കാർ അവിടെ അടിക്കുന്നുണ്ട്. കണ്ണൊക്കെ പോയിക്കുള്ള ആടിൻ്റെ കണ്ണൊക്കെ പോയിക്കണം. എന്നാ അടുക്കി അടുക്കി അടിക്കടോ. Salad, cake.
നമ്മൾ കുറച്ച് സലാഡും കുറച്ച് ചോറും കൊടുത്തിട്ടുണ്ട്. ഏ
फोटो खींचो भाई।
ആടിന്റെ തലാണ്.
डालना नाड़ नहीं है, आपको मांगते हैं, आप पकड़ के खींचो।
മുഷ്കിലുണ്ട്.
हाँ, ये नहीं है मुश्किल है आपको, पसंद नहीं, फोटो नहीं आना चाहिए।
पूरा आदमी खाना खाता है।
हाँ, वो वो मुश्किल नहीं है। देखो मुंडी।
നല്ല മട്ടൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് കഴിച്ച് കാണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. ഒരു ഏകദേശം ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങും. അപ്പോൾ ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് കാണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ഷബീസ് വണ്ടി റെഡിയാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ വണ്ടീന്റെ അകത്ത് കയറിയിരിക്കുന്നുണ്ട്. ആളെ വണ്ടി റോൾസ് റോയ്സ് വണ്ടിയാണ്. ആ ലൈറ്റ് ഇട്ടപ്പോൾ ശരിക്കും കാണുന്നുണ്ട് ഉള്ളുന്ന്. എന്റെ വണ്ടി ഇവിടെ ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ലൈറ്റ് ഓണായി. ഷബീസിന് വിളി വന്ന് ഇതാ ഓൻ പോവാണ്.